എതിരാണ് എന്ന് പറഞ്ഞ് ഒരു ഹദീസിനെ നിഷേധിക്കുക. അത് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതാവട്ടെ, ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. പക്ഷെ അത് ഖുർആന്റെ തത്വത്തിന് എതിരാണെന്ന് പറഞ്ഞ് നീക്കി വെക്കല് ഹദീസ് നിഷേധാണ് എന്നാ രണ്ടാമത്തെ അവന്മാരെ ജൽപ്പന അതാ. അങ്ങനെ ജൽപ്പ ആ ജൽപ്പന ശരിയാണെങ്കിൽ ഏതെല്ലാം പണ്ഡിതന്മാരെ ഇവർ ഹദീസ് നിഷേധിയാക്കണം നമുക്ക് നോക്കാം. ഇമാം ഖത്താബി ബുഖാരിയിലെ ഇരുന്നൂറ്റി അഞ്ചാമത്തെ ഹദീസ് നബി തലപ്പാവുമാർ തടവീനി എന്ന് പറഞ്ഞ ഹദീസ് കൊടുത്തപ്പം അത് ഖുർആനെതിരാന്നാണ് തട്ടുന്നത്. കാരണം ഖുർആൻ പറഞ്ഞത് വംസൗബി റൂസിക്കും ഞങ്ങളെ തല അടവിക്കോളിന്നാ, തലപ്പാവുമാ തടയാനല്ല തല അടവണമെന്നാ. മുജാഹിദിന്റെ ആശയം എന്താ? അത് ഖുർആനെതിരാണില്ല, ഷാഫി അറിയണ മാതിരി. ബി റൂസിക്കൊരു ബി അവിടെ പറഞ്ഞത് അത് തെബീല് കുറച്ചിനാക്കാം ആക്കാം. അപ്പൊ ഖുർആന് എതിരാവാതിരിക്കാൻ സാധിക്കണ ആയത്ത് സാധിക്കണ ഒരു ഹദീസാണ് നബി ഒതുർത്തൊപ്പം തലപ്പാവുമ്പ തടവിന്ന് പറയുന്നത്. അതുകൊണ്ട് മുജാഹിദുകൾ ആരും അതിനെ നിഷേധിച്ചിട്ടുമില്ല. പക്ഷേ ഇമാം ഖത്താബി ഖുർആനെതിരാണ് തട്ടുക. മുജാഹിദുകള് ഖുർആനെതിരായ നഫ്സിനെതിരായ ഹദീസുകളാ നബിക്ക് സീറ് വലിച്ചു എന്നൊക്കെ പറയുന്ന ഹദീസ് തട്ടണത്. അത് ഫത്ഹുൽ ബാരി ഒന്ന് അഞ്ഞൂറ്റി അറുപത്തിനാല്. ഇമാം മാലിക് ഇമാം മാലിക് ബുഖാരിക്ക് മുമ്പാണ് ശരിയാ. പക്ഷെ ഇമാം മാലിക് ഖുർആന് എതിരാന്ന് പറഞ്ഞാൽ തട്ടിയ ഹദീസ് ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിക്കണ്. ഇനി അത് പരി പഠിക്കണ്ട കേട്ടോ, ഇഴിച്ചണ്ട. മാലിക് ഇമാമ് ബുഖാരിന്റെ മുമ്പല്ലേ, പിന്നെ എങ്ങനെയാ ബുഖാരിയിൽ വന്ന ഹദീസിനെ ഖുർആനെതിരാന്ന് പറഞ്ഞ് ഇമാം മാലിക് തട്ടുക? മാലിക്കിന് കിട്ടാത്തോണ്ടല്ല, കിട്ടിയത് ഖുർആന്റെ എതിരാന്ന് പറഞ്ഞ തട്ടിയ ഹദീസ്. ആ ഹദീസ് പിന്നെ ശേഷം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചിക്കണ്. അത് ബുഖാരി നമ്പർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച്. ഒരു കസമി ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് വന്ന് ചോദിച്ച്, എൻ്റെ ഉപ്പാക്ക് ഹജ്ജ് നിർബന്ധമായിക്കണ്, പക്ഷെ യാത്ര ചെയ്യാൻ വയ്യ, അതുകൊണ്ട് ഞാൻ പകരം ഹജ്ജ് ചെയ്യട്ടെ, ഹജ്ജ് ചെയ്തു പറഞ്ഞു. മാലിക്കവൻ പറയാ ഹജ്ജ് പകരം ചെയ്യാൻ പറയാ ഖുർആന്റെ തത്വത്തിനെതിരാ. ഖുർആൻ ഒമനിസ്തായിലെ സേവിലെ വഴിയുള്ളവന് ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് പകരം ഹജ്ജ് ചെയ്യണമെന്ന് പറഞ്ഞത് ഈ ഹദീസ് ബുഖാരി ഉദ്ധരിച്ച ഖസമി ഗോത്രക്കാരുടെ ഹദീസ് ഖുർആനെതിരാണ് എന്നാ. ഇനി അബ്ദുല്ലാഹിബിന് ഉബയ്യ് മുനാഫിക്കിനെ നേതാവിന് മയ്യത്ത് മരിച്ചപ്പം ഈ മയ്യത്ത് സ്കെച്ച് നമ്പർ നാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട്. ആ ഹദീസ് ഇമാ ഗസാലി തട്ടി. എങ്ങനെ തട്ടണത്? ഇൻ തസ്തഗ്ഫിർ ലഹും സബ്ഗീന മറ ഫലം യഗ്ഫിറല്ലാഹു ലഹും. നീ എഴുപത് പ്രാവശ്യം മുനാഫിക്കിന് പ്രാർത്ഥിച്ചാലും മുനാഫിക്കിന് അത് ഉത്തരം ചെയ്യൂലാണ് ഹദീസ് ആയത്ത്. എന്നിട്ട് ഗസാലി പറയാ ഖുർആന്റെ അർത്ഥം ഉമറിനേക്കാൾ തിരിയാ മുഹമ്മദ് നബിക്ക.
അപ്പൊ ആയത്തിനെതിരാണ്, ആ ആയത്തിനെതിരാണ് എന്ത് നബി മുനാഫിക്കിന് മയ്യത്ത് നിസ്കരിച്ചത് എന്ന് വേണം ഇമാം ഗസാലി തട്ടുക. മുസ്തസ്ഫ വാള്യം രണ്ട് എഴുപത്തിയെട്ട് പോയി എടുത്ത് മറിച്ചു നോക്കേണ്ടി. ഇനി അസ്കലാനി പറയാട്ടോ, അക്ദമ ജമാഅത്തു മിനൽ അകാബിരി അല ത്വൈനി ഫി സിഹത്തി ഹാദൽ ഹദീസ്. സിഹത്തിനെ തന്നെയാണ് എതിർക്കുന്നത്. മഹാന്മാരിൽ ഒരു സംഘം പണ്ഡിതന്മാര് ഈ ഹദീസിന്റെ സിഹത്തിനെ വിമർശിച്ചിട്ടുണ്ടെന്ന ഫത്ഹുൽ ബാരി പത്ത് ഇരുന്നൂറ്റി എൺപത്തിനാല്. എന്നിട്ട് ആ മഹാന്മാരൊക്കെ ഉദ്ധരിക്കാട്ടോ. ആരൊക്കെയാണ്? ഖാദി അബൂബക്കർ ബാക്കില്ലാനി ബുഖാരിന്റെ ഹദീസിനെ ഖുർആനെതിരാണ് തട്ടുക. ഇമാമുൽ ഹറമൈ അദ്ദേഹത്തിന്റെ ബുർഹാൻ എന്ന ഗ്രന്ഥത്തിൽ ഖുർആനെതിരാണെന്ന് തട്ടുക. ദാവദി ഖുർആനെതിരാണെന്ന് തട്ടുക. ഈ മഹാന്മാരൊക്കെ ഖുർആനെതിരാണ് ആ തട്ടുന്ന കൂട്ടരെ. ബുഖാരി മുസ്ലിമിനെ ഉദ്ധരിച്ച ഹദീസിനെ ഖുർആനെതിരാണ് തട്ടുക. ഇനി ഇബ്രാഹിം നബി മഹ്ശറിൽ ചെല്ലുന്ന സമയത്ത് ബാപ്പാക്ക് വേണ്ടി തർക്കിക്കുന്ന, ഞാൻ ആദ്യം സൂചന നൽകി, ബാപ്പാക്ക് വേണ്ടി നരകത്തിൽ കിടക്കുന്ന ബാപ്പാക്ക് വേണ്ടി ഇബ്രാഹിം നബി അള്ളാഹോട് തർക്കിക്കും. നാലായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് ഫത്ഹുൽ ബാരി പറയാട്ടോ, അസ്കലാനി പറയാണ്, ബുഖാരി നമുക്ക് എത്തിച്ചേരുന്ന ബുഖാരിന്റെ നിവേദക ഇസ്മായിലി വഗൈറുഹു മറ്റുള്ള പണ്ഡിതന്മാരും പറയാം, ആദൽ ഹദീസു, ഈ ഹദീസ് മുഖാലിഫുൽ ലാഹിരി കൗലി തആല, അള്ളാന്റെ വാക്കിന് ലാഹിറായ ഭാഗത്തിനെതിരാണ്. വമാ കാന ഇസ്തിഫാറു ലി അബീഹി ഇസ്തിഫാറു ലി ഇബ്രാഹിം ലി അബീഹി ഇല്ലാ അൻ മൗയത്തി. ഇബ്രാഹിം നബി ആദ്യകാലത്ത് ബാപ്പാക്ക് വേണ്ടി പാപജനം തേടി, പിന്നെ ഫലമ്മാ തബയ്യന ലഹൂന, പിന്നെ ദുന്യാവിൽ തന്നെ മനസ്സിലായി ബാപ്പ അള്ളാന്റെ ശത്രുവാണ്, അപ്പം നിർത്തി ഇസ്തിഫാറിനെ നിർത്തിയെന്ന് ഖുർആൻ പറയാണ്. ആ നിർത്തിയ ഇബ്രാഹിം നബി പിന്നെ മല്ലോതിലും പിന്നെ എങ്ങനെയാ വീണ്ടും തർക്കിക്കുക? അത് സുല്ലമികൾ പറയല്ല, അള്ളാന്റെ ഈ ആയത്തിന് എതിരാണ്. ആര് പറഞ്ഞതാ? ബുഖാരി നിവേദന ഇസ്മായിൽ പറയാ. ഇബ്രാഹിം നബിക്ക് ദുന്യാവുന്നതിനെ മനസ്സിലായി ബാപ്പ അള്ളാന്റെ അതുവാണ്, അപ്പം ബാപ്പാക്ക് വേണ്ടി ഇസ്തിഫാറിനെ നിർത്തിവെച്ച് ആ ആയത്തിന് എതിരാണ് ഇബ്രാഹിം നബി മഹ്ശരി ചെല്ലുമ്പം ബാപ്പാക്ക് വേണ്ടി തർക്കിക്കും പഠിച്ചവനോട് എന്ന് പറഞ്ഞ ഹദീസ് ആയത്തിനെതിരാണ്. ആരാ പറഞ്ഞ ആയത്തിനെതിരാന്ന്? ബുഖാരി നിവേദകന്. നമ്മളോട് ഇവര് ചോദിക്കാറുണ്ട്, സിഹിറിന്റെ ഹദീസ് ഖുർആനെതിരാന്ന് പറഞ്ഞാൽ ബുഖാരിക്ക് ഖുർആൻ തിരിഞ്ഞില്ലേ? മുജാഹിദ് പണ്ഡിതന്മാരുടെ ചങ്ങായിമാരെ നിങ്ങൾ ചോദിക്കേണ്ടത് ഈ ചോദ്യം പറഞ്ഞ ഈ മഹാന്മാരോടൊക്കെ ചോദിച്ചിട്ട് ഇസ്മായിലിനോട് ചോദിക്ക്, ബുഖാരിക്ക് ഖുർആൻ തിരിഞ്ഞില്ലേ? ഖത്താബിനോട് ചോദിക്ക്, ഇമാം മാലിക്കിനോട് ചോദിക്ക്, ഇവർക്കൊന്നും ഖുർആൻ തിരിഞ്ഞില്ലേന്ന്, ബുഖാരിക്ക് ഖുർആൻ തിരിഞ്ഞില്ലേന്ന്. അവസാനം മുട്ടി ചോദ്യ, ഖുർആന് എതിരാണ് ആ സിഹിർ ബാധിക്കുന്ന കാര്യത്തിൽ പച്ചിയിലെ ബാധി തൊളിച്ചു കൊടുക്കുമ്പോ പറയാ, എന്തേ ബുഖാരിക്ക് ഖുർആൻ തിരിഞ്ഞില്ലേ? ഈ ചോദ്യം മുജാഹിദോട് മാത്രം ചോദിക്കേണ്ടത്. ഇനി മറ്റൊരു ഹദീസ്, നരകത്തിൽ സീറ്റ് ബാക്കിയാവുന്ന, സീറ്റ് ബാക്കിയാവുമ്പോ നരകം പറയും, പഠിച്ചോനെ സീറ്റ് ഒഴിവുണ്ടല്ലോ. അപ്പൊ അന്ന് എന്ത് ചെയ്യും? നരകത്തിന് വേണ്ടി ഒരാളെ ഒരു കൂട്ടം ആളെ പടക്കുന്ന പടച്ചുകാൾ നരകത്തിലിടും, അപ്പോഴും സ്ഥലം ബാക്കി. അപ്പൊ നരകം പറയും അൽമീൻ മതി ഇഞ്ഞുണ്ടോ വെച്ചു. അപ്പം പടച്ചോനെ ഇനി രക്ഷക്ക് എന്താ മാർഗം? പടച്ചോനെ കാലാണ്ട് വെച്ചു കൊടുക്കും. അപ്പം കഹിം കഹിം കത്ത് കത്ത് എന്ന് പറയുന്ന, മതി മതി എന്ന് പറയുന്ന ഈ ഹദീസ് ബുഖാരി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത്. ഫത്ഹുൽ ബാരി പറഞ്ഞ കഴിച്ചു കേട്ടോ. വാ ജസമ ഇബ്നു ഖയ്യിം, ഇബ്നു ഖയ്യിം ഉറപ്പിച്ച് പറഞ്ഞിക്കണേ. ഇബ്നു ഖയ്യിമിനെ ഹദീസ് നിഷേധി എന്ന് പറയാൻ എനിക്ക് ധൈര്യമുണ്ടോ? ഏത് ബി അന്നഹു വലത്തുൻ, ബുഖാരി ഉദ്ധരിച്ച ഹദീസ് പിഴവ. വ ഇഹ്തജ, ഇബ്നു ഖയ്യിമിനെ തെളിവിളിച്ച എന്താ? ബി അന്നഹു തആല, അള്ളാഹ് ഖുർആൻ പറയുന്നുണ്ട് എന്താ? ലാ അംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈന, ജിന്നിനെ കൊണ്ട് മലക്കരെ കൊണ്ട് നരകം നിറക്കുന്ന ഒഴിവാണ് പ്രശ്നമല്ല. അപ്പൊ ല അംലഅന്ന ജഹന്നമ മിനൽ ജിന്നത്തി വന്നാസി അജ്മഈൻ എന്ന് പറഞ്ഞ ആയത്തിനെതിരാണ് ബുഖാരിന്റെ ഹദീസ് എന്നാ ഇബ്നു ഖയ്യിം പറയുന്നത്. ചോദിക്കടോ ഇബ്നു ഖയ്യിമിനോട്, ബുഖാരിക്ക് ഖുർആൻ തിരിഞ്ഞില്ലേന്ന്. ഇത് സിഹിർ തന്നെ ഖുറാഫാത്ത് തെളിയിക്കാൻ വേണ്ടി തൗഹീദിനെതിരായത്. സിഹിർ വലിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ മുജാഹിദ് പറഞ്ഞ തൗഹീദിന് വലിയ അർത്ഥമുണ്ടോ കുട്ടേ? അദൃശ്യകാരി അള്ള എല്ലാവർക്കും അറിഞ്ഞില്ലേ? ആരാ സിഹിർ ചെയ്തത്? ഈ ചങ്ങായിക്ക് സിഹിർ ചെയ്തതാന്ന് അറിഞ്ഞത്? ഒരാൾക്ക് പനി ബാധിച്ചാൽ സിഹിർ ചെയ്ത പനിയാന്ന് എങ്ങനെയാ തിരിയവന്മാർ പറഞ്ഞേറ്റെ? ഒരാൾക്ക് വയറ്റു നോക്ക് തുടങ്ങിയാല് സിഹിർ ചെയ്ത വയറ്റു നോക്കാന്ന് എങ്ങനെ അറിയും? ഒരാൾക്ക് ഭ്രാന്തുണ്ടായ സിഹിർ ചെയ്ത ഭ്രാന്താന്ന് എങ്ങനെയാ പറയും? ഒരാൾക്ക് സാമ്പത്തികമായി നഷ്ടം വന്നാൽ സിഹിർ ചെയ്ത നഷ്ടം ഉണ്ടായത് എങ്ങനെയാ അറിയും? അവന്മാരെ വിജയിച്ചു വരുന്നതേ. അപ്പൊ തങ്ങൾ പാപ്പ പറയണം സിഹിർ ചെയ്ത, അപ്പൊ തങ്ങൾ പാപ്പാനെ വിശ്വസിക്കണം. അപ്പൊ അദൃശ്യകാര്യം തങ്ങൾ പാപ്പാക്ക് അറിഞ്ഞെന്ന് വിശ്വസിക്കണം. ഷിർക്കിലേക്ക് മുഴുവൻ മനുഷ്യൻ പോകൂലേ? തൗഹീദിന്റെ കാമ്പല്ലേ അദൃശ്യകാര്യം അള്ളാഹ്ക്കേ അറിയുള്ളൂ എന്നുള്ളത്. അപ്പം ഇബ്നു ഖയ്യിം പറയാ ഖുർആനെതിരാണ്. ഇനിയും കേട്ടോ, വാക്കഥ അങ്കറ റിവായ, അതുപോലെ തന്നെ ബുഖാരിന്റെ നിവേദനത്തെ നിഷേധിച്ചിക്കണ് ഷെയ്ഖുന ഹസ്കലാൻ എന്റെ ഷെയ്ഖായ ബൽഖീനി, ഇമാം ബൽഖീനി. വ ഇഹ്തജ, അദ്ദേഹം തെളിവിടിച്ചത് ബി ഖൗലി തആല വലാ യളിമു റബ്ബുക അതാണ്, നിന്റെ റബ്ബ് ആരോടും അനീതി ചെയ്യൂലാന്ന. അപ്പൊ നരകത്തിന് വേണ്ടി ഒരു കൂട്ടരാളെ പടക്കുക.
സ്വന്തം പ്രസവിച്ച ഉമ്മാക്ക് കുഞ്ഞിനെ തീയിലിടാൻ അടുപ്പിലിടാൻ എത്ര മനപ്രയാസമുണ്ടോ മനപ്രയാസമുണ്ടോ അതിലുപരി അള്ളാഹ്ക്ക് നമ്മളെ തീയിലിടാണ്ട് എന്നാ. ആ പഠിച്ചോനെങ്ങനെയാ നരകത്തേക്ക് വേണ്ടി നരകത്തിൽ സീറ്റ് ഒഴിവാവുമോ? ഫുള്ളാവാൻ വേണ്ടി പുതിയ മനുഷ്യന്മാരെ പടക്കുക. അപ്പൊ വലാ യളിമു റബ്ബുക അഹദ എന്ന ആയത്തിന് എതിരാണെന്ന എന്റെ ഷെയ്ഖായ ബൽക്കീനി പറഞ്ഞതെന്നാ. ചോദിക്കടോ ബൽക്കീനോട്, ബുഖാരിക്ക് ഖുർആൻ തിരിഞ്ഞില്ലേന്ന്. ഫത്ഹുൽ ബാരി പതിനേഴ് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഇനി മറിയം ബീബിനെ.